ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയ വീഡിയോ കേട്ടോ. ഞാൻ ഇപ്പോൾ നിൽക്കണ നമ്മളെ കണ്ണൂർ പയ്യാമ്പലത്തിൻ്റെ കുറച്ച് ഇപ്പുറമായിട്ട് ഒരു മീൻകടവ് ബീച്ച് എന്ന സ്ഥലമുണ്ട് കേട്ടോ. അവിടെ വന്നതാണ്. ഇത് പയ്യാമ്പലം ബീച്ചിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നേരെ ഇനി പയ്യാമ്പലം വഴി അങ്ങ് കണ്ണൂരൊക്കെ പോകണം. ഇവിടെ മീൻകടവ് ബീച്ച് എന്ന് പറയില്ല കേട്ടോ. നേരെ സൈറ്റ് റോഡാണ്. നല്ല വെയിലും ഉണ്ട് കേട്ടോ. നല്ല കടൽ നമ്മളെ പയ്യാമ്പലം ബീച്ചിൻ്റെ ഭാഗം തന്നെ കേട്ടോ. അത് കണ്ണൂർ പയ്യാമ്പലം ബീച്ച് റോഡ് തന്നെ ഇത്. ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് ഒരു നമ്മളൊരു ഫ്രണ്ടിനെ കാണാൻ പോയതാണ്. അപ്പോൾ ശബരിമലക്കത്തെ ഒരു പ്രസാദമെല്ലാം കൊടുക്കാൻ വേണ്ടി അവൻ്റെ വീട്ടിൽ പോയതാണ്. അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് വിട്ടു. പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അവൻ്റെ വീടിൻ്റെ അടുത്ത് പറയൽ മീൻകടവ് ബീച്ച് എന്ന് പറയൽ കേട്ടോ. ഇവിടെ എന്തെല്ലാം ഇങ്ങനെ കെട്ടുന്നുണ്ട്, ഇങ്ങനെ കടൽ കയറുന്നുണ്ട്, കരിങ്കെല്ലാം കൊണ്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു വൈബ് പിടിച്ച സ്ഥലം. കുറച്ച് വൈകുന്നേരം വരണം. ഇപ്പം നല്ല വെയിൽ ആയതുകൊണ്ട് ഇപ്പം പന്ത്രണ്ടര ആയില്ല, ഇപ്പം നല്ല നട്ടുച്ച വെയിലാണ്. നിനക്കധികം സമയമില്ല, പെട്ടെന്ന് പോകേണ്ടതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങിയിട്ട് അവൻ പറഞ്ഞു ഊണെല്ലാം കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിൽ ഞാൻ പോയിക്കൊള്ളാം. അടിപൊളി സ്ഥലമാട്ടോ ഇങ്ങോട്ട്. ഒരു ദിവസം വൈകുന്നേരം വരണം എന്നുണ്ട്. ഒന്നാമത് സൈറ്റ് റോഡും റോഡും ഇല്ല, കുഴപ്പമില്ല. പിന്നെ അവിടെ ഇവിടെയെല്ലാം കുറേ റിസോർട്ടും കാര്യമെല്ലാം ഉണ്ട് കേട്ടോ. ഇടത്തെ സൈഡ് രണ്ട് മൂന്ന് റിസോർട്ട്, ആയുർവേദത്തിൻ്റെ മെഡിക്കൽ എല്ലാം ക്യാമ്പെല്ലാം ഇതെല്ലാം ഉണ്ട് അവിടെ. ഇത് റിസോർട്ട് കേട്ടോ.
എൻട്രി എന്നെല്ലാം കാണിക്കുന്നുണ്ട്. ഞാൻ വരുമ്പോൾ ഈ വഴിയല്ല വന്നത്, അപ്പുറത്തേ വന്നിട്ടാ. വളവട്ടത്തുനിന്ന് അങ്ങനെ അഴീക്കൽ വഴി അങ്ങനെ വന്നത്. അപ്പോൾ പോകുമ്പോൾ ഓൻ പറഞ്ഞു ഇവിടെ പോകുമ്പോൾ ഒരു വീഡിയോയിലെടുത്തോ, നല്ല കാഴ്ചകളുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാട്ടാ ഈ വഴി. നമ്മൾ പയ്യാമ്പലം എത്താറായി. ഒരു പുല്ല് കണ്ടോ സൈഡിന്, ആയുർവേദത്തിൻ്റെ കേട്ടാ, ആയുർവേദം. ഒരു അഞ്ച് മണി ആറ് മണിക്ക് വരണം, എന്നാൽ സൂര്യാസ്തമയം കാണാം. അങ്ങനെ യാത്ര ചെയ്യാൻ നല്ലൊരു വൈബാണ്. ഇപ്പോഴും ബീച്ചിലാളുണ്ട്, എന്നാലും ഒരാൾക്ക് ഒരു അന്തരീക്ഷമല്ലേ. ചിലർക്ക് രാവിലെ ആയിരിക്കും, ചിലർക്ക് ഉച്ചക്കായിരിക്കും. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വൈകുന്നേരം കുറച്ച് വെയിലെല്ലാം കുറയും, നമ്മളെ ക്യാമറക്ക് കുഴപ്പമുണ്ടാവില്ല. ഈ ഉച്ചക്കെല്ലാം വരുമ്പോൾ ക്യാമറയും ചൂടാവും. പിന്നെ ഒന്നാമത് വെയിലടിക്കുമ്പോൾ പെട്ടെന്ന് ക്യാമറ ചൂടാവും കേട്ടോ. എന്ന് വെച്ചാൽ വർക്കിംഗ് അല്ലേ. ഒന്നാമത് ഈ ബാറ്ററി നിൽക്കൽ കുറവാണ്, ചാർജ് നന്നായി കുറവാണ് നിൽക്കൽ. ബാറ്ററി ഒന്ന് ചേഞ്ച് ആക്കണം. എന്നാലും വൈകുന്നേരം തുറക്കുന്ന കുറേ ചെറിയൊരു കടയുണ്ട് കേട്ടോ, തട്ടുകട പോലത്തെ. ആണ് പയ്യാമ്പലം ബീച്ച്. ഇവിടെ കുട്ടികളെ പാർക്കും കാര്യമെല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും ഇപ്പം അത്യാവശ്യം ഉച്ചക്കായാലും ബീച്ചിൽ ആളുണ്ട് കേട്ടോ. ഫാമിലിയെല്ലാം വന്ന് അത്യാവശ്യം ഇരിക്കും എല്ലാം ഉണ്ട്.
ബോർഡിൻ്റെ വർക്ക് നടക്കുന്നത്, പരസ്യ ബോർഡിൻ്റെ. അതാണ് കണ്ണൂർക്കാരുടെ ബീച്ച്, പയ്യാമ്പലം ബീച്ച്. വലിയ വലിയ നേതാക്കന്മാരെല്ലാം അന്തിയുറങ്ങുന്ന ഭൂമിയാണ് പയ്യാമ്പലം ബീച്ച്. അവിടെയാണ് പാർക്കിംഗ് എല്ലാം കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല, നേരെ അങ്ങ് കണ്ണൂരേക്ക് പോകണം. എവിടെയെല്ലാം പോയാൽ കുറേ ലേറ്റായി പോകും. അപ്പോൾ വീഡിയോ കണ്ടാൽ എപ്പോഴും പറയുന്ന പോലെ എന്തെങ്കിലും വീഡിയോ ഒക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് പറയുക. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ണൂർ ജില്ലയിൽ വേറെ ഏതൊക്കെ ഭാഗങ്ങൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയട്ടെ. ഞാൻ പരമാവധി അവിടെ പോയിട്ട് വീഡിയോ ചെയ്യാം. നമ്മൾ ജോലി നോക്കണ്ടേ, നമ്മുടെ നമുക്കൊരു വരുമാനം നമ്മളെ ജോലിയാണ്. ഇതൊരു സൈഡായിട്ടിങ്ങനെ എൻ്റെ ഒരു ഫാഷനായിട്ട് നടക്കുന്ന കേട്ടോ ചാനൽ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്കും ചാനൽ തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നോട് പറയാം. എൻ്റെ ഭാഗത്ത് നല്ല സപ്പോർട്ട് ഞാൻ ചെയ്തു തരുന്നതാണ്. ഇപ്പം മോണിറ്റേഷൻ വർക്കെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ആദ്യം വേണ്ട ചാനൽ തുടങ്ങണമെങ്കിൽ അതൊരു കണ്ടൻറ്റ് കണ്ടെത്തിക്കുക. ഞാൻ പിന്നെ ട്രാവൽ കണ്ടൻറ്റ് അല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടൻറ്റ് എന്താണെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കുക. എൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ നമ്പർ വേണമെങ്കിൽ ഒന്ന് പറയുക. അപ്പോൾ ഓരോരോർക്ക് ഓരോരോ കണ്ടൻറ്റ് ഉണ്ടാവും, കുക്കിംഗ് കണ്ടൻറ്റ് ഉണ്ടാവും, ട്രാവലിംഗ് ഉണ്ടാവും. അങ്ങനെ ഇഷ്ടപ്പെട്ട എന്ത് കണ്ടൻറ്റാണോ അത് തിരഞ്ഞെടുക്കുക. അതാണ് പുതിയ ചാനൽ തുടങ്ങുന്നവരോട് നമുക്ക് പറയാനുള്ളത്. അല്ല ചളവള അല്ല ഒന്ന് അല്ല വിട്ടിട്ട് കാര്യമില്ല, ഏതെങ്കിലും ഒരു കണ്ടൻറ്റ് കണ്ടെത്തുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള കണ്ടൻറ്റ് തിരഞ്ഞെടുക്കും. ഞാൻ പിന്നെ യാത്ര ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ട്രാവൽ കണ്ടന്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഓക്കെ, വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഇവിടെ നമ്മളെ മിലിറ്ററി ക്യാമ്പിൻ്റെ അടുത്തായി. പിന്നെ ഇവിടെ അധികം പോലീസുകാരുണ്ടാവും, ക്യാമറ അലോഡല്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇവിടെ ആൽമരത്തിൻ്റെ അടുക്ക് കുറച്ച് വരുന്നിട്ട് മെല്ലെ പോവാം. ഓക്കെ.